മാന്നാറിൽ നടക്കാനിരിക്കുന്ന സർവ്വമത സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ആലുവ അദ്വൈത ആശ്രമത്തിൽ നടന്ന സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ 27-നാണ് സർവ്വമത സമ്മേളനം നടക്കുന്നത്. ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി ഫിഷറീസ്, സാംസ്കാരിക യുവജനകാര്യമന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഫെബ്രുവരി 27-ന് മാന്നാറിൽ നടക്കുന്ന സർവ്വമത സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ചേർത്ത ആലുവ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷിക ആഘോഷങ്ങൾ കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക വകുപ്പ് കേരളത്തിലെമ്പാടും നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി ചെമ്പഴന്തിയിൽ കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ചെങ്ങന്നൂരടക്കമുള്ള ആറ് കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ശതാബ്ദി ആഘോഷങ്ങളാണ് വകുപ്പ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അടുത്ത മാസം 10-ാം തീയതി ആലുവയിൽ സമാപനം കുറിക്കും. അതിനുശേഷം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ചെങ്ങന്നൂരിൽ ഈ മാസം 27-ാം തീയതിയാണ് ഈ പരിപാടി. മാന്നാറിൽ ശ്യാമശ്രീ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. 5000-ത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ സർവമത കൺവെൻഷനാണ് ഇപ്പോൾ ഇതിനുവേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ശ്രീ അനിൽ പി ശ്രീരംഗം കൺവീനറായ ഒരു സ്വാഗത സംഘം പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. 27-ാം തീയതി കേരളത്തിലെ പ്രിയപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ശിവഗിരി മഠാധിപൻ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ആദ്യ പ്രഭാഷണം നടത്തും. ഏറ്റവും പ്രിയങ്കരനായ ജയകുമാർ IAS, അദ്ദേഹം മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രഭാഷണം നടത്തുന്നുണ്ട്. ഡോക്ടർ സിദ്ദിഖ് ഇതിന്റെ ഭാഗമായി ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ വ്യക്തികളെല്ലാം അണിനിരക്കുന്ന രാവിലെ 9 മണി മുതൽ 1 മണി വരെ നീണ്ടു നിൽക്കുന്ന വിപുലമായ ഒരു കൺവെൻഷനാണ് ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പങ്കാളിത്തവും സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ആലുവ സർവ്വമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് മാന്നാറിൽ സർവ്വമത സമ്മേളനം നടക്കുന്നത്. മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ സ്വാഗത സംഘം യോഗം ചേർന്നു. സ്വാഗത സംഘം കൺവീനർ അനിൽ പി ശ്രീരംഗം, ചെങ്ങന്നൂർ മണ്ഡലത്തിലെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സംസ്ഥാന ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ, മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M H Rasheed, professor P D Sasidharan, Jacob Thomas Arikupuram, Sujith Srirangam, വിവിധ സാമൂഹിക, സാംസ്കാരിക, സാമുദായിക നേതാക്കൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. 27-ന് മാന്നാർ ശ്യാമശ്രീ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സമ്മേളനത്തിൽ 5000 പേരെ പങ്കെടുപ്പിക്കുവാൻ യോഗം തീരുമാനിച്ചതായും മന്ത്രി അറിയിച്ചു. CD net news, Mannar.